നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വീണ്ടും ട്രെയിനിനുള്ളിൽ വെച്ച് ടി ടി ഇക്ക് നേരെയുള്ള അക്രമ സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. മറ്റെങ്ങുമല്ല, തിരുവനന്തപുരത്ത് നിന്നും യാത്ര തിരിച്ച ട്രെയിനിലാണ് സമാനമായൊരു സംഭവം വീണ്ടും ഉണ്ടായിരിക്കുന്നത്. വനിതാ ടി ടി ഇക്ക് നേരെയാണ് അതിക്രമം ഉണ്ടായത്. തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ട ചെന്നൈ മെയിലിലാണ് വനിതാ ടി ടി ഇക്ക് നേരെ ഒരു കയ്യേറ്റ ശ്രമമുണ്ടായത്. ലേഡീസ് കമ്പാർട്ട്മെന്റിൽ ഇരുന്നത് ചോദ്യം ചെയ്തതിനെതിരെയായിരുന്നു ഈ അക്രമം ഉണ്ടായതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ട് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. പ്രതിയെന്ന് സംശയിക്കുന്നയാൾ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്തപ്പോൾ ടി ടി ഇക്ക് ലഭിച്ച പരാതിയെ തുടർന്ന് അവിടെ എത്തി ചോദ്യം ചെയ്തു. അതോടെയാണ് കയ്യേറ്റമുണ്ടായത്. കമ്പാർട്ട്മെന്റിൽ നിന്നും മാറാൻ ആവശ്യപ്പെട്ടെങ്കിലും തയ്യാറാകാതെ ഇരുന്നു യാത്രക്കാരൻ. പിന്നാലെ വനിതാ ടി ടിയുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടു. ടി ടിയുടെ ചിത്രങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്താനും ഇയാൾ ശ്രമിച്ചുവെന്നാണ് പരാതിയുള്ളത്. തന്നെ തല്ലാനായി ഒരു സമയത്ത് കൈയോങ്ങി മുന്നോട്ട് വന്നു. യാത്രക്കാർ ഉടൻ തന്നെ പിടിച്ചു മാറ്റിയില്ലായിരുന്നെങ്കിൽ തനിക്ക് അടിപോലും ലഭിച്ചേനെ എന്നാണ് ടി ടി പറയുന്നത്. പ്രതി അറസ്റ്റ് ചെയ്ത് കായംകുളം ആർ പി എഫിന് കൈമാറിയിട്ടുമുണ്ട്. എന്നാൽ ആർ പി എഫിനെതിരെ ഗുരുതരമായ ആരോപണവുമായി വനിതാ ടി ടി തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. വളരെ ലാഘവത്തോടെയാണ് റെയിൽവേ പോലീസ് ഈ വിഷയത്തെ നോക്കിക്കണ്ടതെന്നും തന്നോട് പെരുമാറിയെന്നുമാണ് ആരോപണം. കൊല്ലം സ്റ്റേഷനിലെത്തിയപ്പോൾ രണ്ട് പോലീസുകാരെത്തിയിരുന്നു. പ്രതിയോട് കാര്യങ്ങൾ ചോദിച്ചു. അതിനുശേഷം അവർ ഇറങ്ങിപ്പോയി. പ്ലാറ്റ്ഫോം ഡ്യൂട്ടിയാണെന്നും വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുമാണ് അവർ പറഞ്ഞത്. ട്രെയിനിൽ കൂടെ വരാൻ പോലും അവർ തയ്യാറായില്ല എന്നാണ് വനിതാ ടി ടി പ്രതികരിച്ചത്. യാത്രക്കാർ ഇടപെട്ടപ്പോഴായിരുന്നു നടപടിയെടുക്കാൻ പോലും തയ്യാറായതെന്നും ടി ടി കൂട്ടിച്ചേർത്തു. ഏതാനും ആഴ്ചകൾക്ക് മുൻപായിരുന്നു ടി ടി എ അന്യസംസ്ഥാന തൊഴിലാളി ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയ ഒരു സംഭവം ഉണ്ടായത്. അതിൻ്റെ ഞെട്ടൽ വിട്ടുമാറുന്നതിന് മുൻപാണ് മറ്റൊരു സംഭവം കൂടി സമാനമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതും കേരളത്തിൽ തന്നെ. ടി ടി എ ആയ വിനോദ് കണ്ണനാണ് ഈ മാസം ആദ്യം തൃശ്ശൂരിൽ വെച്ച് കൊല്ലപ്പെടുന്നത്. മുളങ്കുന്നത്തുകാവ് സ്റ്റേഷന് സമീപത്ത് വെളപ്പായയിൽ വെച്ചായിരുന്നു ഇതര സംസ്ഥാന തൊഴിലാളിയായ രജനീകാന്ത് ടി ടി എ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. അതിദാരുണമായ ഒരു കൊലപാതകമായിരുന്നു അത്. രണ്ട് രണ്ട് ആറ് നാല് മൂന്ന് എറണാകുളം പാട്ന സൂപ്പർഫാസ്റ്റിൽ എസ് ഇലവൻ കോച്ചിൽ വെച്ചായിരുന്നു രാത്രി ഏഴ് മണിയോടെ ദാരുണ സംഭവം ഉണ്ടായത്. ടിക്കറ്റുമായി ബന്ധപ്പെട്ട തർക്കത്തിനെ തുടർന്ന് പ്രതി ടി ടി എ പുറത്തേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവം നടന്നതറിയാതെ ട്രെയിന് മുന്നോട്ട് നീങ്ങി. ഒപ്പമുണ്ടായിരുന്ന യാത്രക്കാർ പറഞ്ഞതനുസരിച്ചാണ് മറ്റ് ടി ടിമാരെത്തി പ്രതിയെ തടഞ്ഞു വെച്ച് പിന്നീട് പാലക്കാട് റെയിൽവേ പോലീസിന് കൈമാറിയത്. സംഭവശേഷം ഇയാൾ മറ്റ് യാത്രക്കാരോടും തട്ടിക്കയറിയിരുന്നു, വിഷയങ്ങൾ ഉണ്ടാക്കിയിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.